കുറുപ്പന്തറയിൽ പെട്രോൾ ടാങ്കർ ലോറിക്ക് തീപിടിച്ചു. ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ കുറുപ്പന്തറയ്ക്കും മുട്ടുചിറയ്ക്കും മധ്യേ 6-ാം മൈലിലുള്ള അപകട വളവിലാണ് ടാങ്കർ ലോറിക്ക് തീ പടർന്നത്. ഉച്ചയ്ക്ക് 1:45-ഓടെയായിരുന്നു സംഭവം. പുകയുടെ മണം വന്നതിനെ തുടർന്ന് ലോറി ഡ്രൈവർ വാഹനം റോഡ് സൈഡിൽ നിർത്തിയതിന് പിന്നാലെയാണ് തീയും പുകയും ഉയർന്നത്. ലോറിയുടെ ക്യാബിൻ കത്തിയെങ്കിലും പെട്രോൾ ടാങ്കിന്റെ ഭാഗത്തേക്ക് തീ പടരാതിരുന്നത് മൂലം വൻ ദുരന്തം ഒഴിവായി. കടുത്തുരുത്തിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീ അണച്ചത്. ഫയർഫോഴ്സിന്റെ 4 യൂണിറ്റുകൾ സ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് ഈ ഭാഗത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു.